ഇന്ന് എവിടെയാണ് ഹിന്ദുവിൽ ജാതീയത ഉള്ളത്? തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എവിടെയുള്ളത്? എന്നാൽ മുജാഹിദന്റെ പള്ളിയിൽ ജമാഅത്താരനെ കയറ്റുമോ? ജമാഅത്താരന്റെ പള്ളിയിൽ സുന്നി പോവോ? ഷിയാ പള്ളിയിലെങ്ങാൻ സുന്നി പോയ ജീവനോട് തിരിച്ചു വരുമോ?
അതിലൊന്നും ആർക്കും പരാതിയില്ല.
അതിലൊന്നും ആർക്കും പരാതിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും ജാതീയത ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് EM Sankaran നമ്പൂതിരിപ്പാടാണ്, P Govinda പിള്ളയാണ്, ശിവദാസ മേനോനാണ്. ഏറമ്പാല കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അന്തിക്ക് പോലും മനസ്സിലായില്ല, പക്ഷേ നയനാർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. രാമൻ പറയുന്നുണ്ട്, വിമർശകന്റെ നാവരിയുന്നത് ഇക്ഷ്വാകു വംശത്തിന്റെ പാരമ്പര്യമാണോ ലക്ഷ്മണ? രാമനെ ആരാധിക്കുവാൻ അവകാശമുള്ളതുപോലെ തന്നെ രാമനെ വിമർശിക്കുവാനും പ്രജകൾക്ക് അധികാരമുണ്ടായിരിക്കണം. ഈ കാഴ്ചപ്പാടല്ലേ നമ്മൾ. അപ്പം നമ്മളെ വിമർശിച്ചില്ലാതെ ആർക്കും പറ്റുമോ? ഭാരതം സ്വതന്ത്രമായപ്പോൾ ഈ പാകിസ്ഥാൻ ഉണ്ടാക്കപ്പെട്ടു. അതായത് വിഭജനം കൂടിയാണ് സ്വാതന്ത്ര്യം. പാകിസ്ഥാനിൽ നടക്കുന്നതിൻ്റെ ആയിരത്തിലൊരു കൊലപാതക പരമ്പര ഇവിടെ നടക്കുന്നുണ്ടോ? മുസ്ലിങ്ങൾ ചോദിച്ചു വാങ്ങിയ വിശുദ്ധ ഭൂമിയിൽ ഒരു വർഷം ശരാശരി 20,000 മുസ്ലിങ്ങളാണ് മരിക്കുന്നു. 23 വർഷം മുമ്പ് നടന്ന നിർഭാഗ്യകരമായ സംഭവം ഗുജറാത്തികൾ മറന്നു. ഇന്ന് ഹിന്ദുവും മുസ്ലിമും ഐക്യത്തോടു കൂടിയാണ് ജീവിക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിമിനെ ISISൻ്റെ പാളയത്തിലെത്തിക്കലാണ് പൃഥ്വിരാജ് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ സ്വസ്ഥതയെ കാത്ത് രക്ഷിക്കലാണ്. സംഗീതവും യേശുദാസും മോഹൻലാലൊക്കെ നരകത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നവർ പോലും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെയാണ് ശബരിമല പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിക്കുന്നവർക്കുള്ളതാണ് ശബരിമല, അല്ല രഹ്നാ ഫാത്തിമയ്ക്കുള്ളതല്ല. അപ്പൊ അതിനെ തകർക്കുവാൻ പരിശ്രമിച്ചു പിണറായി വിജയൻ സർക്കാർ. ഒത്തിരി വെല്ലുവിളികൾ നടത്തി അവരും അവരുടെ ടീമും കൂടി, പക്ഷെ തകർന്നില്ല.
അതെ അതെ.
പക്ഷെ ഹിന്ദുക്കൾക്ക് ഈ തിരിച്ചറിവുണ്ടായില്ല. നമുക്കിട്ട് പണി തന്നവർക്ക് തിരിച്ച് പണി കൊടുക്കുവാനുള്ള ഓൺലി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭീകരവാദം. ഭാരത് എന്താ പറഞ്ഞു? ഓൾസോ ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. നമ്മുടെ ഭരണഘടന ഇതാ. ഞാനിത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന പോലെ ഇന്ത്യൻ ഭരണഘടനയല്ല ഈ നാടിൻ്റെ മതേതരത്വത്തിൻ്റെ കാവലാൾ എന്ന് പറയുന്നത് ഈ ശ്ലോകമാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രഭരണം പിടിച്ചെടുക്കാനുള്ള ആ ഒരു തീവ്ര ശ്രമത്തിലാണല്ലോ.
അതെ അതെ,
ഇപ്പോൾ നോക്കൂ, സമീപകാലത്തുണ്ടായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കടക്കൽ ക്ഷേത്രം, നമ്മുടെ കണ്ണൂരിലെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ കൊലയാളികളുടെ അവരുടെ ഫ്ലക്സ് ഉയർത്തിക്കൊണ്ട്, അവരുടെ ബാനർ ഉയർത്തിക്കൊണ്ടാണ് ഈ കലശം വരുന്ന സമയത്ത് അവരെ ആ രീതിയിലാണ് ഹൈന്ദവ ആചാരങ്ങളെ കാണുന്നത്, സമീപിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പോൾ അതൊരു ഹിഡൻ അജണ്ട അതിൻ്റെ പുറത്ത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അവർ പറയുന്നുണ്ടല്ലോ അത്. അതായത് ക്ഷേത്രത്തിൽ ഞങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ RSS ഇടപെടും. അപ്പോൾ RSSൻ്റെ വളർച്ച ക്ഷേത്രങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്താണ് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്ന് മനസ്സിലാക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ അവൻ്റെ ആശയത്തിൽ നിന്നും വ്യതിചലിച്ച് അവൻ ഹിന്ദുവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവൻ ആ ക്ഷേത്രങ്ങളിലേക്ക് കയറിക്കൂടുന്നത് RSSനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പാർട്ടി കോൺഗ്രസ് പോലും, CPM party Congress പോലും വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തു.
party Congress ചർച്ച ചെയ്തു, മതത്തിലേക്ക് പോകുന്ന സഖാക്കൾ ചർച്ച ചെയ്തു. അപ്പോൾ നമുക്ക് വേണത് നല്ലതാണ്. മതത്തിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സഖാക്കളെ കൊണ്ട് നമുക്കെന്താ പ്രയോജനം? കാരണം ഹിന്ദുക്കളിൽ 47% കേരളത്തിൽ ഈഴവ സമൂഹമാണ്. ഈഴവ സമൂഹത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേരോട്ടം.
യെസ്,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസ് ഈഴവ സമൂഹമാണ്. ഈഴവ സമൂഹം ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാർ എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടാണ് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് തീർത്തും ഈഴവനാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു പരിധിവരെ കണ്ണൂരിലൊക്കെ ശരിയുമാണത്. എന്തുകൊണ്ടാണ് പറയുന്നത്? ഈഴവ സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് പഴയ ജാതീയത ഇപ്പോഴും പറയുന്നു. നിന്നെ നായര് പീഡിപ്പിച്ചു, നിന്നെ പുലയൻ നിന്നെ നമ്പൂതിരി പീഡിപ്പിച്ചു, പക്ഷേ ഈഴവൻ്റെ വീട്ടിൽ പുലയനെ കയറ്റിയില്ല എന്ന കാര്യം അവൻ പറയില്ല. പുലയൻ്റെ വീട്ടിൽ പറയനെയും കയറ്റിയില്ല. എല്ലാവരും എല്ലാവരെയും പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചരിത്രം അവിടെ നിർത്തും. ആ ജാതീയത ഇന്നും സുൽപ്പി ഇളയടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസത്തിന് വേണ്ടിയിട്ട്. ഇന്ന് എവിടെയാണ് ഹിന്ദുവിൽ ജാതീയത ഉള്ളത്? തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എവിടെയുള്ളത്? എന്നാൽ മുജാഹിദന്റെ പള്ളിയിൽ ജമാഅത്താരനെ കയറ്റുമോ? ജമാഅത്താരൻ്റെ പള്ളിയിൽ സുന്നി പോവോ? ഷിയാ പള്ളിയിലെങ്ങാൻ സുന്നി പോയ ജീവനോട് തിരിച്ചു വരുമോ?
അതിലൊന്നും ആർക്കും പരാതിയില്ല.
അതിലൊന്നും ആർക്കും പരാതിയില്ല. ഹിന്ദുവിൽ ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല ഇല്ലാതാക്കിയത്. 24 വൈക്കം സത്യാഗ്രഹം, 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 36-ൽ ക്ഷേത്രപ്രവേശന വിളംബരം. ഇതൊക്കെ ചെയ്തത് ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പിസ്വാമി തിരുവടികൾ, Mahatma Ayyankali, Mannath Padmanabhan, TK Madhavan, Pandit Karuppan, R Shankar, Kumaranasan, Sahodaran Ayyappan. ഞാൻ എണ്ണിയാലും ഒടുങ്ങില്ല. അത്രയേറെ നവോത്ഥാന നായകന്മാർ വന്നിട്ട് ഹിന്ദുവിൻ്റെ ആ അനാചാരം ദുരാചാരം അങ്ങോട്ട് അവസാനിപ്പിച്ചു. അതിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു പങ്കുമില്ല. 39-ലല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങുന്നത്.
പക്ഷെ അവരെ ആണല്ലോ അവകാശപ്പെടുന്നത്,
അതെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും പുലയനെയും പറയനും ഞങ്ങളാണ്.
നവോത്ഥാനം അവരാ കൊണ്ടുവന്നതെന്നുള്ളതല്ലേ.
ചരിത്രത്തിലൊരു പങ്കുമില്ല. പിന്നെ ചുമ്മാ പറയാം, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിലാളികളെ സമരത്തിന് കൊണ്ടുപോയിട്ട് ഞങ്ങൾ സമരം ചെയ്തിട്ടാണ് കൂലി കൂട്ടുന്നതെന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച.
അതെ
ആ പരിപാടി പറ്റിക്കൽ പരിപാടി എപ്പോഴും ചെയ്യാം. പക്ഷേ നിങ്ങൾ വസ്തുത മനസ്സിലാക്കുമ്പോൾ ചരിത്രത്തിൽ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ റോളുള്ളത്? 24 വൈക്കം സത്യാഗ്രഹം, 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 36-ൽ ക്ഷേത്രപ്രവേശന വിളംബരം. ഇവർ തുടങ്ങിയത് എപ്പോഴാണ്? 39-ൽ പിണറായിലെ പാറപ്പുറത്താണ്.
അതെ അതെ, പറപ്പത്ത്.
ആ അങ്ങയുടെ നാട്ടിലാണ് പിണറായിലെ പാറപ്പുറത്താണ് തുടങ്ങിയത്. അപ്പോൾ പിണറായിലെ പാറപ്പുറത്ത് 39-ൽ തുടങ്ങിയ പാർട്ടി 36-ലെ അല്ലെ 31-ലെ സമരത്തിൽ പങ്കെടുക്കില്ലല്ലോ. അതൊക്കെ അവകാശവാദങ്ങൾ മാത്രമാണ്. പക്ഷെ ഇത് ഇന്ന് സോഷ്യൽ മീഡിയ പ്രബലമായതോടുകൂടി ആളുകളെ തിരിച്ചറിയുന്നു, നവോത്ഥാനത്തിൻ്റെ ചരിത്രം തിരിച്ചറിയുന്നു. അത് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുവാൻ ഇന്ന് ഹൈന്ദവ സംഘടനകൾ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിളറി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏത് കാലത്ത് എതിർത്ത ഒന്നിൻ്റെ പിറകെ നടക്കുന്നത്. എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ പറഞ്ഞത്? ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല ഇസ്ലാം രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഒരു കാലത്ത് മുദ്രാവാക്യം. പിന്നീട് വന്നു മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം. മനസ്സിലായല്ലോ? പിന്നീട് വന്നു ജാതിരഹിത സമൂഹം, മതനിരപേക്ഷ കേരളം. പക്ഷേ ഉദ്ഘാടനം ചെയ്യാൻ വന്നത് രാമചന്ദ്രൻ പിള്ളയാണ്, എസ് രാമചന്ദ്രൻ പിള്ള. ഈ ജാതീയത എന്നൊക്കെ പറയുന്നത് നമ്മളതിൻ്റെ ഉച്ച നീചത്വങ്ങളെയാണ് എതിർക്കേണ്ടത്. ഇപ്പോൾ ഒരു നായർ, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പിറകിൽ നായർ എന്ന പേർ ചേർന്നു, എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ജാതീയ ഉച്ചനീചത്വങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും ജാതീയത ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് EM Sankaran നമ്പൂതിരിപ്പാടാണ്, P ഗോവിന്ദപിള്ളയാണ്, ശിവദാസ മേനോനാണ്, ഏറമ്പാല കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അന്തിക്ക് പോലും മനസ്സിലായില്ല.
അതെ അതെ,
പക്ഷേ നയനാർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലാവും.
പേര് ടോട്ടലി ജാതി പേരാണ്. അപ്പം നമ്മൾ ജാതിക്കൊന്നും എതിരല്ല. അപ്പം ഞാൻ ഹിന്ദു ഐക്യവേദി എന്ന സംഘടനയുടെ സംസ്ഥാന ചുമതലപ്പെട്ട ആളാണ്. എന്താ ഹിന്ദു ഐക്യവേദി? 10-150ഓളം സാമുദായിക സംഘടനകളുടെ കൂട്ടായ്മയാണ്. പുലയൻ്റെ സംഘടന, പറയൻ്റെ സംഘടന, ഈഴവൻ്റെ സംഘടന, നമ്പൂതിരിയുടെ സംഘടന ഒക്കെ ഉണ്ടത്. ഒരു കാലത്ത് ഇതിൻ്റെ പേരിലൊക്കെ നമ്മൾ തമ്മിൽ തല്ലിയെങ്കിൽ ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ ഇന്ന് വ്യാപകമാണ് ഈ മിശ്ര വിവാഹങ്ങൾ. സമുദായങ്ങൾ നോക്കിയിട്ടല്ലാതെ തന്നെ അറേഞ്ച് മാരേജ് ഇഷ്ടം പോലെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ജാതീയതയൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഹിന്ദുവിൽ നിന്ന് മാഞ്ഞ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ പരമാവധി നോക്കും.
അല്ല, ഇടയ്ക്ക് ജാതീയത ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ നോക്കിയല്ലോ. അല്ല, മറ്റേ നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രം.
ഓക്കെ ഓക്കെ, അത് ഇവരുടെ ഒരു ടാർഗറ്റാണ്. ഹിന്ദുക്കൾ വിഘടിച്ച് നിൽക്കണം എപ്പോഴും. പുലയനായിട്ടും പറയനായിട്ടും ഈഴവനായിട്ടും അങ്ങനെ നിൽക്കണം, ഇവരൊന്നിക്കരുത്. അതുകൊണ്ടാണ് ശബരിമലക്കിട്ട് പണി വരുന്നത്.
ശരിയാ.
ഈ ശബരിമല തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും 41 ദിവസമായിരുന്നു. നമ്പൂതിരി ആയിപ്പോയി എന്നതുകൊണ്ട് 40 ദിവസം പോരാ, പുലയനായി എന്നതുകൊണ്ട് 42 ദിവസം വേണ്ടതാണ്. എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ പുലയനായിട്ടുള്ള പുലയ സമൂഹത്തിൽപ്പെട്ട ഒരു ഗുരുസ്വാമി എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചിട്ടാണ് നമ്പൂതിരിയും നായരും എന്ത് വാങ്ങുക? മാല വാങ്ങുക. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചിട്ടാണ് ഇരുമുടി കെട്ടുമായിട്ട് ശബരിമലക്ക് പോവുക. മനോഹരമായ കാഴ്ചയാണ്. ഇതൊന്നും ഇവർക്ക് സഹിക്കുന്നില്ല. അപ്പം ശബരിമല നമ്മളെല്ലാം ഏകീകരിക്കുന്നു. എത്ര കോടി ഹിന്ദുക്കളെയാണ് ഒരു തീർത്ഥാടന സമയത്ത് ഏകീകരിക്കുന്നത്.
അതെ,
അപ്പം മലക്കെട്ട് പണി വരും. 50 കൊല്ലം മുമ്പ് മല കത്തിച്ചു, ശബരിമല കത്തിച്ചല്ലോ.
പിന്നെ പിന്നെ
പിന്നെ 2018 രഹ്ന ഫാത്തിമ, കനകദുർഗ, ബിന്ദു അമ്മിണി, ആരാണിവരൊക്കെ? 5 കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിനുള്ളതാണ് ശബരിമല. അയ്യപ്പനിൽ വിശ്വസിക്കണമെങ്കിൽ മഹാവിഷ്ണുവിൽ വിശ്വസിക്കണ്ടേ, പരമേശ്വരനിൽ വിശ്വസിക്കണം. ഈ രണ്ട് ശക്തി ചൈതന്യത്തിൽ നിന്നാണ് അയ്യപ്പൻ ഭൂജാതനായത്, മണികണ്ഠൻ ഭൂജാതനായതെന്ന് വിശ്വസിക്കണം. പന്തള രാജാവിൻ്റെ മകനായി വളർന്നു എന്ന് വിശ്വസിക്കണം. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെയാണ് ശബരിമല പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിക്കുന്നവർക്കുള്ളതാണ് ശബരിമല, അല്ല രഹ്നാ ഫാത്തിമയ്ക്കുള്ളതല്ല. എന്താണ് കാര്യം അവിടെ? അപ്പോൾ അതിനെ തകർക്കുവാൻ പരിശ്രമിച്ചു പിണറായി വിജയൻ സർക്കാർ. ഒത്തിരി വെല്ലുവിളികൾ നടത്തി അവരും അവരുടെ ടീമും കൂടി.
അതെ അതെ.
പക്ഷെ തകർന്നില്ല. പക്ഷെ ഹിന്ദുക്കൾക്ക് ഈ തിരിച്ചറിവുണ്ടായില്ല. നമുക്കിട്ട് പണി തന്നവർക്ക് തിരിച്ച് പണി കൊടുക്കുവാനുള്ള ഹിന്ദുക്കളെക്കുറിച്ച് പറയാറുണ്ട്, ഹിന്ദുക്കൾ അരണയെ പോലെയാണ്.
അല്ല, ആ സമയത്തൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി.
അതുമില്ല, അതാണ് പറയുന്നത്, ഹിന്ദുക്കൾ അരണയെ പോലെയും മുസ്ലിങ്ങൾ മൂർഖനെ പോലെയുമാണെന്ന് പറയാറുണ്ട്. അരണയുടെ ഒരു പ്രശ്നം, ഈ തലയുടെ ഭാഗം വാലിൻ്റെ ഭാഗത്ത് വരുമ്പോൾ തന്നെ മറന്നുപോകും, ഞാൻ എന്താ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. മനസ്സിലായില്ലേ? മൂർഖൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര കാലയും എന്ത് ചെയ്യും, അതിൻ്റെ പക കൊണ്ട് നടക്കും എന്നുള്ളതാണ്. മുഹമ്മദ് നബിയെക്കുറിച്ച് ഒന്ന് മോശമായി ചിത്രീകരിച്ച മാതൃഭൂമി എൻ്റെ നാട്ടിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും വാങ്ങിയിട്ടില്ല. 10 കൊല്ലം മുമ്പ് ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ, മാതൃഭൂമിയുടെ നഗരം പേജിൽ നബിയെക്കുറിച്ചുള്ളൊരു വലിയ മാതൃഭൂമി കത്തിച്ച് ഇപ്പോഴും വാങ്ങിയിട്ടില്ല.
അതെ അതെ, പിന്നെ പിന്നെ കോൺട്രവേഴ്സി ആയിരുന്നു. യെസ്.
അവരത് സൂക്ഷിക്കുകയാണ്. ഞങ്ങളുടെ നബിയെ നിന്ദിച്ച ഒരു പത്രം ഞങ്ങൾക്ക് പണം കൊടുത്ത് വാങ്ങില്ല. പക്ഷേ ശബരിമല അങ്ങേയറ്റം നമ്മളെ മലിനമാക്കിയ ആ പാർട്ടിയെ വീണ്ടും ഈ ഭക്തൻ തന്നെ തിരഞ്ഞെടുക്കുന്നു. അതൊരു ഇത് ദയനീയ അവസ്ഥയാണ്. പക്ഷെ അത് മാറി വരുന്നുണ്ട്. പക്ഷേ BJPക്ക് ഇവിടെ മുന്നേറണമെങ്കിൽ ക്രിസ്ത്യാനികൾ കൂടെ വേണം. അതിലൊരു തെറ്റുമില്ല. കാരണം അധികാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യം. അതുകൊണ്ടാണ് PDPയുമായിട്ട് ഒത്തുചേർന്ന് BJP ഭരിച്ചിട്ടുണ്ട് എവിടെ? ജമ്മു ആൻഡ് കാശ്മീർ.
ജമ്മു കാശ്മീർ.
അന്ന് PDPയെ കൂടുതല ഞങ്ങൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന് എവിടെ ഭരിക്കും? അവിടെ ഭരിക്കും. നമുക്ക് 12 മന്ത്രിമാരുണ്ടായിരുന്നു BJPക്ക് അന്നവിടെ. അപ്പോൾ അവിടെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞു. അധികാരം രാജ്യത്തെ മാറ്റിമറിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. രാജനൈതിക രംഗം ഏറ്റവും പ്രധാനം തന്നെയാണ്. അധികാരം വേണം. അപ്പോൾ അധികാരം വേണമെങ്കിൽ LDF UDF ഒരുപാട് കക്ഷികളാണ്. അങ്ങനെ തത്തുല്യമായൊരു കക്ഷി BJPക്കൊപ്പം ഉണ്ടെങ്കിൽ 22 ലക്ഷം വോട്ടുള്ള BJPക്ക് ഒരു 10 ലക്ഷം വോട്ട് കൂടിയാൽ മതി, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ ഘടകശക്തി വേണമെങ്കിൽ ഇപ്പം മുനമ്പത്ത് ക്രിസ്ത്യൻ സമൂഹം BJPക്കൊപ്പം വലിയ മാറ്റം ഉണ്ടായി,
പിന്നെ അവരെ തിരിച്ചറിഞ്ഞല്ലോ. മാത്രമല്ല സഭാ നേതൃത്വം തിരിച്ചറിഞ്ഞല്ലോ.
സഭാ നേതൃത്വം വരുന്നു. അത് വലിയൊരു മുന്നേറ്റമാണ്. 1000 ഹിന്ദുക്കൾക്കിടയിൽ ഒരു ക്രിസ്ത്യാനിക്ക് സ്വൈരമായിട്ട് ജീവിക്കാം, 1000 ഹിന്ദുക്കൾക്കിടയിൽ ഒരു മുസൽമാന് സ്വൈരമായിട്ട് ജീവിക്കാം. നമ്മളവരെ മതം മാറ്റാനോ അവരുടെ കാര്യങ്ങളൊന്നും ഇടപെടില്ല നമ്മൾ. എന്നാൽ തിരിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോൾ അവിടെയാണ് നമ്മുടെ വിശാലമായ ഒരു കാഴ്ചപ്പാട്. അത് ക്രിസ്ത്യാനികൾ ഇന്നും മനസ്സിലാക്കി വരുന്നു. ഞങ്ങൾ ഇവന്മാരെ മതം മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അവരോട് എന്താ അഭിപ്രായ വ്യത്യാസം എന്താ? ഒരു ഹിന്ദു പട്ടിണി കിടന്നാൽ മാത്രമേ ആ വീട്ടിൽ വരൂ. മുസൽമാൻ്റെ വീട്ടിൽ അരി, കടല, ഗോതമ്പ്, പഞ്ചസാരയായിട്ട് വരില്ല. അവർ കൊടുത്തിട്ട് അവനായിട്ട് മതം മാറ്റാൻ കഴിയും. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ ദിവസവും ഈ താനൂർ പൊന്നാനി ഭാഗത്തുനിന്ന് നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകൾ തീവണ്ടി കയറി വടകര, മാഹി, കണ്ണൂർ ഭാഗത്ത് വന്നിറങ്ങി ഞങ്ങളുടെ എല്ലാം കടകളിൽ ഭിക്ഷാടനത്തിന് വരും. പൊട്ടിപ്പോയ വയറും ദയനീയമായ മുഖമൊക്കെ ഞങ്ങളൊക്കെ കടയിൽ നിന്ന് കൊടുക്കും. ഈ പട്ടിണി ഒക്കെ മതം ചോദിക്കരുത് അതിലൊന്നും. പക്ഷേ ഇവർ പർദ്ദയൊക്കെ ഇട്ടിട്ടുണ്ടാവുക. നിങ്ങൾ 100 കോടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. അപ്പം മതം മാറ്റത്തിൻ്റെ കാരണം പട്ടിണിയും ദാരിദ്ര്യവുമല്ല, മതബോധത്തിൻ്റെ അഭാവമാണ്. എല്ലാ പട്ടിണിയിലും മുസൽമാൻ എന്തുണ്ട്? മതബോധമുണ്ട്. അതുകൊണ്ട് അവൻ്റെ വീട്ടിൽ കയറരുതെന്ന് പെന്തക്കോസ്റ്റുകൾക്കറിയാം. എന്നാൽ മതബോധമില്ലാത്ത ഹിന്ദുവിനെ എളുപ്പം മതപരിവർത്തനം ചെയ്യിക്കാൻ കഴിയുമെന്നും അവർക്കറിയാം. അപ്പം നമ്മുടെ വിശാലമായ സ്വാതന്ത്ര്യം എല്ലാവരും ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകൾ മാത്രമല്ല, ഈ പെന്തക്കോസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരും ഇന്ന് മനസ്സിലാക്കി. അവരെ വലിയ പ്രബോധകന്മാരൊക്കെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, സ്നേഹപൂർവ്വം ചോദിക്കാറുണ്ട്, നിങ്ങളൊരു ഹിന്ദുവിനെ മതം മാറ്റി ക്രിസ്ത്യാനി ആക്കിയത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ട്? എണ്ണം ഒന്ന് കൂടിയിട്ടുണ്ടാവാം, പക്ഷെ അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾക്കിവിടെ സ്വൈരമായിട്ട് ജീവിക്കണമെങ്കിൽ ഈ സംസ്കാരം ഇവിടെ ജീവിക്കണ്ടേ? അപ്പം അത് ഇന്ന് ക്രിസ്ത്യാനിക്ക് ബോധ്യമായി. പിന്നെ നമുക്കൊരു പോസിറ്റീവ് അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പം മുസ്തഫാബാദ്, ഡൽഹി BJP അല്ലേ ജയിച്ചത്?
അതെ,
മെജോറിറ്റി അവിടെ ആരാണ്? മുസ്ലിങ്ങളാണ്.
മുസ്ലിംസ്.
എന്തുകൊണ്ട്? നമുക്ക് മുസ്ലിങ്ങളുടെ എണ്ണമല്ല പ്രശ്നം, ദേശീയ മുസ്ലിങ്ങൾ എത്രയുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ അനിൽജിയോട് ചോദിച്ചാൽ നമുക്ക് APJ Abdul കലാമിനെ പോലെയുള്ള ഒരു 10,000 മുസ്ലിങ്ങൾ വരുന്നതിൽ നമുക്ക് തടസ്സമുണ്ടാവും, സന്തോഷമല്ലേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ APJ Abdul കലാമിനെ രാഷ്ട്രപതിയാക്കിയത്
അല്ല, വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച സമയത്ത് പുറത്ത് നരേന്ദ്രമോദിക്ക് മുദ്രാവാക്യം വിളിച്ചത് മൊത്തം മുസ്ലിം സ്ത്രീകളല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. മത മുത്തലാഖ് നിരോധിച്ചപ്പോൾ അത് മുസ്ലിം സ്ത്രീകളായിരുന്നല്ലോ കേസ് കൊടുത്ത്.
അതെ അതെ. പിന്നെ
മുസ്ലിം സ്ത്രീകൾ പറഞ്ഞു, ഈ തലാക്ക് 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 3 പ്രാവശ്യം ചൊല്ലി നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, ഈ ഒരു കാടൻ നിയമങ്ങൾ മാറ്റപ്പെടണ്ടേ?
അല്ല, ഉത്തരേന്ത്യയിലെ മുസ്ലിംസ് ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇതൊന്നും ഉൾക്കൊള്ളുന്നില്ല ഈ യാഥാർത്ഥ്യം?
കേരളത്തിലെ മുസ്ലിങ്ങളും ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളും തമ്മിൽ വ്യത്യാസം ഒന്ന്, അവർ സമ്പന്നരല്ല എന്നുള്ളതാണ്. ഉത്തരഭാരതത്തിലെ മുസ്ലിങ്ങൾ സാധാരണ ജനങ്ങളാണ് അവിടെ എല്ലാം ഉള്ളത്. സമ്പത്ത് ഒന്ന് ഗൾഫ് മണിയുടെ ഒരു കുത്തൊഴുക്ക്, ഇത് കഴിഞ്ഞൊരു 4 പതിറ്റാണ്ടായിട്ട് ഈ മണ്ണിലേക്ക് വന്നു. ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളുടെ നാട്ടിലൊരു മൊയ്തു മൊയ്ലിയാറുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ മൊയ്തു മൊയ്ലിയാർ കാത്തിരിക്കും. കാരണം മൊയ്തു മൊയ്ലിയാർ hindu കുട്ടിക്കും മുസ്ലിം കുട്ടിക്കും ഒക്കെ എന്ത് മേടിച്ചു കൊടുക്കും? കടല മുട്ടായി മേടിച്ചു തരുമായിരുന്നു. പക്ഷേ പുതിയ ഉസ്താദന്മാർ വന്നിട്ട് പറഞ്ഞു, ഇതൊന്നും കൊടുക്കരുത്, റംസാന് വീട്ടിലേക്ക് വിളിക്കരുത്, ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ നീ നരകത്ത് പോകും. ഞാൻ ഖുറാൻ വായിച്ച് പഠിച്ചപ്പോഴാണ്, മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഇസ്ലാമിനെ ഭയക്കാൻ തുടങ്ങിയത്. അതിൽ പറയുന്നു, വിഗ്രഹാരാധകന് നരകം, 2 സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം, 3 ഹറാമായ ഭക്ഷണം കഴിക്കുന്നവന് നരകം, പന്നിമാംസം കഴിച്ച ഉമ്മൻചാണ്ടിക്ക് നരകമാണ്. ഇസ്ലാം മത വിശ്വാസപ്രകാരം വിഗ്രഹാരാധകനായ മഹാത്മാഗാന്ധിക്ക് നരകമാണ്, മദ്യപാനിക്ക് നരകം. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെയും കാര്യം തീരുമാനമായി. കാരണം 50 രൂപയുടെ മദ്യം 700 രൂപയ്ക്ക് വിറ്റിട്ടാണ് പിണറായി വിജയൻ തന്നെ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇതാണ് ഭീകരവാദം. അല്ലാതെ മനുഷ്യൻ്റെ കഴുത്തിറക്കുന്നൊന്നുമല്ല. കാരണം ഈ ഒരു 150 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത് ഇസ്ലാമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 150 വർഷത്തെ ചരിത്രം. കമ്മ്യൂണിസ്റ്റ് ഉണ്ടായത് 1848 മുതലാണല്ലോ. 917 കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തോടെ വിജയിച്ചത് നമ്മുടെ സോവിയറ്റ് യൂണിയൻ. അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ 150 വർഷത്തിൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് സ്റ്റാലിനും ലെനിനും മാവോ സേതൂങ്ങും ഇവരൊക്കെ തന്നെയാണ് കൊന്നത്. പക്ഷേ ഭീകരവാദം കിടക്കുന്നത് മതത്തിൻ്റെ തത്വചിന്തയിലാണ്. തത്വചിന്ത എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അവിടെ കിടക്കുന്നത് എൻ്റേതല്ലാത്തെല്ലാം തെറ്റാണ്. ഓൺലി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭീകരവാദം. ഭാരത് എന്താ പറഞ്ഞു? ഓൾസോ ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. നമ്മുടെ ഭരണഘടന ഇതാ. അതാണ് ഇത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന പോലെ ഇന്ത്യൻ ഭരണഘടനയല്ല ഈ നാടിൻ്റെ മതേതരത്വത്തിൻ്റെ കാവലാളെന്ന് പറയുന്നത് ഈ ശ്ലോകമാണ്. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാവുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നത് പോലെ സർവദേവ നമസ്കാരം, നിങ്ങൾ ഏത് ദൈവത്തെ വേണമെങ്കിലും തിരഞ്ഞെടുത്തോളൂ, കേശവം പ്രതിഗച്ഛതി, ഒടുവിൽ ഏകമാവുന്ന ഈശ്വരൻ വന്നു ചേരും. ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് മുസ്ലിമിനെ സ്വീകരിച്ചത്. ക്രിസ്ത്യാനിയെ, ജൂതനെ, പാഴ്സിയെ, കമ്മ്യൂണിസത്തെ ആദ്യമായിട്ട് അധികാരത്തിലെത്തിച്ചത് നമ്മൾ തന്നെയാണ്. മതമുള്ളവനെയും മതമില്ലാത്തവനെയും സ്വീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ ബേസ് ഇതാണ് ഭരണഘടന.
അല്ല, ഈ മതേതരത്വം വളരെ സെലക്റ്റീവായിട്ടല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ?
അത് സെലക്റ്റീവാണ്. അതായത് ഭാരതം സ്വതന്ത്രമായപ്പോൾ ഈ പാകിസ്ഥാൻ ഉണ്ടാക്കപ്പെട്ടു. അതായത് വിഭജനം കൂടിയാണ് സ്വാതന്ത്ര്യം. ആ സമയത്ത് സെൻസുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിരുന്നു, ഇനിയൊരു വിവേചനം ഭാരതത്തിൽ പാടില്ല. മുസ്ലിമിനെ രണ്ടാം തരം പൗരനാക്കാൻ എന്നല്ല പറഞ്ഞത്, ഹിന്ദുവും മുസ്ലിമും ഒറ്റ അവകാശത്തിൻ്റെ കീഴിൽ വരണം. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വെട്ടിമുറിച്ച് ആഗ്രഹിക്കാതെ 1,64,00,000 ഹിന്ദുക്കൾ എവിടെ ആയിപ്പോയിട്ടുണ്ട്? അന്ന് പാകിസ്ഥാനിലായിപ്പോയിട്ടുണ്ട്. അതിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ള ആളുകൾ പലായനം ചെയ്തു. ഈ ദുരന്ത അനുഭവങ്ങൾ മൊത്തമുണ്ടായ ഒരു രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടി ഏകദേശം മൂന്നാമത്തെ വർഷം ഒരു ഭരണഘടന വന്നപ്പോൾ അന്നത്തെ കോൺഗ്രസിൻ്റെ തലയിൽ സെൻസുള്ള നേതാക്കന്മാർ മൊത്തം പറഞ്ഞു, ഈ രാജ്യത്തിൽ ക്ലാസ് മുറിയിൽ മതം ചോദിക്കരുത്, മതത്തിൻ്റെ പേരിൽ ഒരവകാശവും ആനുകൂല്യം കൊടുക്കരുത്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുണ്ടെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ചില സമ്പന്നങ്ങളൊക്കെ കൊടുക്കാം, പക്ഷെ മതത്തിൻ്റെ പേരിൽ വിഭജനം പാടില്ല. പക്ഷേ നെഹ്റുവും ആ കുടുംബവും നമ്മളോട് ആ ദ്രോഹം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. നെഹ്റുജി ചെയ്ത ആ ദ്രോഹം ഇന്ന് രാഹുൽ ഗാന്ധിയിലൂടെ തുടരുന്നെന്ന് മാത്രം. അത് പഠിക്കുമ്പോഴാണ് നമ്മൾ നെഹ്റുജി ചാച്ചാജി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പഠിക്കുക എന്നല്ലാതെ പഠിക്കുമ്പോഴാണ് നമ്മളോട് ഇപ്പോൾ വഖഫ് ആരാ കാരണക്കാരൻ? മുസ്ലിങ്ങൾ ഉപേക്ഷിച്ച് പോയ ഭൂമി സർക്കാർ പിടിച്ചു കെട്ടണ്ടേ? അത് ഹിന്ദുക്കൾക്ക് കൊടുക്കണമെന്നും ഞങ്ങൾ പറയുന്നില്ല, നമുക്ക് പറയണ്ട. മുസ്ലിങ്ങൾ പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങി അവിടെ അങ്ങോട്ട് പോയപ്പോൾ ഇന്ന് കാണുന്ന പഞ്ചാബിലും ബംഗാളിലൊക്കെയുള്ള, ബംഗാളിൻ്റെ പകുതിയും പഞ്ചാബിൻ്റെ പകുതിയാണല്ലോ പാകിസ്ഥാനായി മാറിയത്. അപ്പോൾ ആ ഭൂമി സർക്കാർ ഏറ്റെടുക്കണ്ടേ, എന്നിട്ട് രാഷ്ട്രത്തിന് വേണ്ടി ഉപയോഗിക്കണ്ടേ? പകരം അത് 54-ൽ വഖഫ് ബോർഡുണ്ടാക്കി മുസ്ലിങ്ങളുടെ ഭൂമി ഒരിഞ്ച് പോലും മറ്റൊരാൾക്കും പറ്റില്ല, മുസ്ലിങ്ങൾക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ് അന്ന് 6 ലക്ഷത്തോളം ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് വഖഫാക്കി കൊടുത്തു.
അതെ
പിന്നീട് ഇവന്മാർ അധികാരം കൊടുത്തു. പിന്നീട് ഹിന്ദുവിൻ്റെ ക്രിസ്ത്യാനിയുടെ ഒക്കെ ഭൂമി തട്ടിപ്പറിച്ച് ഇപ്പോൾ 9.5 ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫിന് സ്വന്തമായിട്ടുള്ളത്. അതിൽ 3-3.5 ലക്ഷം കള്ളഭൂമിയാണ്. അത് നമ്മുടെ ഡിജിറ്റൽ സർവേ വരുമ്പോൾ ഇതിലെ നിയമങ്ങളുടെ ഒരു 10ാമത്തെ ഭേദഗതിയാണെന്ന് തോന്നുന്നു, എല്ലാം ഡിജിറ്റൽ സർവേയിലേക്ക് വരുന്നു. അതിന് പ്രത്യേക ഒരു സംവിധാനങ്ങൾ വരുന്നു. ഈ വഖഫിൻ്റെ ഭൂമി ഇസ്ലാമിൻ്റെ ക്ഷേമത്തിന് ഉപയോഗിക്കണം. ഇതൊരു 10-22 പേരിങ്ങനെ തിന്നു മുടിക്കുക. അപ്പോൾ അതൊക്കെ കൃത്യമായ ഒരു സിസ്റ്റമാറ്റിക് പദ്ധതിയിലൂടെ ഈ രാജ്യത്ത് ഡിജിറ്റൽ സർവേ വന്നുകൊണ്ട് ഇപ്പോൾ ഏകദേശം സ്ഥലത്തിൻ്റെ ധാരണ വന്നല്ലോ. അങ്ങനെയാണല്ലോ ഭൂമാഫിയ ഇല്ലാതായത്. ഡിജിറ്റൽ സർവേ വന്നു, ബാങ്ക് മേഖലയൊക്കെ ശുദ്ധീകരിക്കപ്പെട്ടു നോട്ട് നിരോധനത്തെ തുടർന്ന്.
അതെ അതെ
ഇനിയിപ്പോൾ 500-ൻ്റെ നോട്ടിൻ്റെ ആയുസ് എനിക്ക് തോന്നുന്നു ഒരു വർഷം കൂടിയാണ്. ഡിജിറ്റൽ ട്രാൻസാക്ഷനിലേക്ക് വരുന്നു. രാജ്യം അതിൻ്റെ പക്കാ വിശുദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തടസ്സങ്ങളൊക്കെ ഉണ്ടായി. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള നാടല്ലേ ഇത്.
അതെ.
കാക്ക 900 പാർട്ടികളുണ്ട്, നാട്ടിലെ ഒരുപാട് മതങ്ങളുണ്ട്, മതസംഘർഷങ്ങളുണ്ട്, ഒക്കെയുള്ള വിദ്യാഭ്യാസം ഉള്ളവനും ഇല്ലാത്തവനൊക്കെ ഉണ്ട്.
അതെ.
എന്നിട്ടും ഈ ഭാരതത്തിൽ എന്താ പ്രശ്നമുള്ള അനിൽജി?
പാകിസ്ഥാനിൽ നടക്കുന്നതിൻ്റെ ആയിരത്തിലൊരു കൊലപാതക പരമ്പര ഇവിടെ നടക്കുന്നുണ്ടോ? മുസ്ലിങ്ങൾ ചോദിച്ചു വാങ്ങിയ വിശുദ്ധ ഭൂമിയിൽ ഒരു വർഷം ശരാശരി 20,000 മുസ്ലിങ്ങളാണ് മരിക്കുന്നത്. ഷിയാ മുസ്ലിങ്ങളെ സുന്നികളും സുന്നികളെ ഷിയാകളും. 2015 ശേഷം റിമാർക്കബിളായിട്ടുള്ള ഒരു വർഗീയ ലഹളയും ഭാരതത്തിൽ നടന്നു. 2019 പൗരത്വ ഭേദഗതിയോടനുബന്ധിച്ച് നടന്ന ഒരു വർഗീയ ലഹളയെ മാറ്റി നിർത്തി. വർഗീയ ലഹളയല്ല, അത് മുസ്ലിങ്ങളുണ്ടാക്കിയ കലാപ, പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയ കലാപ ഡൽഹിയിൽ. അത് മാറ്റി നിർത്തിയാൽ എന്ത് പ്രശ്നം ഇവിടെ നടന്നു? ചുമ്മാ അങ്ങോട്ട് പറയാണ് കമ്മ്യൂണിസ്റ്റുകൾ, ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാനാവുന്നില്ല. എന്താ പ്രശ്നം നമ്മുടെ നാട്ടിൽ? ഭൂരിപക്ഷം ഹിന്ദുക്കൾ
അല്ല, നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അവർക്ക് ഭയമൊന്നുമില്ല.
ഒന്നുമില്ല,
പക്ഷേ ഈ എപ്പോഴും അവരെ ഭയപ്പാടിൽ ഇങ്ങനെ നിർത്തുകയാണ്.
നിർത്തുക.
അങ്ങനെ നിർത്തുകയാണെങ്കിൽ മാത്രമല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ അല്ലേ, ഇവിടെ ഇടത് വലത് മുന്നണികൾ മാറി മാറി വരുന്നത്, അങ്ങനെ ഒരു വിഭാഗത്തെ എപ്പോഴും നിങ്ങൾ അരക്ഷിതരാണ് എന്ന ഒരു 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 ബോധം അവരിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അല്ലേ മുന്നോട്ട് പോകുന്നതുകൊണ്ടല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എമ്പുരാനൊരു ഉദാഹരണമാണ്.
അതെ അതെ.
23 വർഷം മുമ്പ് നിർഭാഗ്യകരമായൊരു സംഭവം ഗുജറാത്തിൽ നടന്നു. 59 രാമസേനരെ പച്ചക്ക് ജീവനോടെ ചുട്ടുകൊന്നു. അതിന് കയ്യിൽ കിട്ടിയ ആയുധമായിട്ട് ഹിന്ദുക്കൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ആൾനാശം ഉണ്ടായിട്ടുണ്ട്. 94 പേർ പോലീസ് വെടിവെപ്പിലാണ് മരിച്ചത്. ആ കലാപത്തെ അന്നത്തെ മുഖ്യമന്ത്രി വളരെ വേഗം പട്ടാളത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും ചെയ്തിട്ടുണ്ട്. 4 ദിവസത്തിൽ കൂടുതൽ കലാപം നീണ്ടു നിന്നിട്ടില്ല. ഇതൊക്കെ നിഷ്പക്ഷമായി പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും, വാദഗതിക്ക് എന്തും പറയാം. പക്ഷേ അന്ന് കാണിച്ച കലാപത്തിനിടയിലെ ഒരു മുസ്ലിം കുടുംബങ്ങളുടെ മരണം കാണിച്ചുകൊണ്ട് എമ്പുരാൻ പറയുന്നു, അതിന് പ്രതികാരം ചെയ്യുന്ന പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. 23 വർഷം മുമ്പ് നടന്ന നിർഭാഗ്യകരമായ സംഭവം ഗുജറാത്തികൾ മറന്നു. ഇന്ന് ഹിന്ദുവും മുസ്ലിമും ഐക്യത്തോടു കൂടിയാണ് ജീവിക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിമിനെ ISISൻ്റെ പാളയത്തിലെത്തിക്കലാണ് പൃഥ്വിരാജ് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. ലാലേട്ടൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്, പൃഥ്വിരാജും ഇഷ്ടമാണ്, നല്ല കഴിവുള്ള കപ്പാസിറ്റിയുള്ള ആളുകളല്ലേ. പക്ഷേ ഇവർ കൊടുക്കുന്ന സന്ദേശം സമാജത്തിന് എന്താണ്? കലാപങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു നാടിൻ്റെ പേര് പറയും. ലോകത്തിലെല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ നിങ്ങൾ ആ വ്രണത്തിൽ കുത്തി വീണ്ടും വീണ്ടും എന്ത് ചെയ്ത് അതിനെ പഴുപ്പിക്കരുത്. മറന്നുപോയതാണ് ഹിന്ദുക്കൾ, മറന്നുപോയതാണ് മുസ്ലിങ്ങൾ. 2.5 പതിറ്റാണ്ട് മുമ്പ് നടന്ന ഒരു വിഷയത്തെ മറക്കാൻ ശ്രമിക്കുന്നവൻ്റെ ഉള്ളിലേക്ക് അതിക്രൂരമായിട്ട് അത് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് കാണണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചത്.
അല്ല, എന്നിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കടക്കിൽ കത്തിവെക്കുന്നു എന്ന് പറഞ്ഞ് സാംസ്കാരിക നായകർ, സോക്കോൾഡ് സാംസ്കാരിക നായകർ പ്രസ്താവന ഇറക്കി.
അതെ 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 തീർച്ചയായിട്ടും. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ സ്വസ്ഥതയെ കാത്ത് രക്ഷിക്കലാണ്. ആ രാജ്യത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും വിലങ്ങുതടിയായി നിൽക്കുന്ന ഒന്നും ആവിഷ്കാരത്തിൻ്റെ പരിധിയിൽ വരില്ല. അങ്ങയുടെ മൂക്കിൻ്റെ അടുത്ത് വരെയാണ് ചൂണ്ടാൻ അവകാശം, മൂക്ക് തൊടാൻ അവകാശമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം, ഭക്ഷണ സ്വാതന്ത്ര്യം. എന്നാൽ പിന്നെ സഖാക്കൾ ഒരു ഉടുമ്പിനെ കൊന്നുന്നട്ടെ. അവന്മാർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാൻ സ്വാതന്ത്ര്യം ഉണ്ടാണ്. എന്നാൽ ഒരു മാനിനെ കൊന്നുന്നട്ടെ, ഒരു ഉടുമ്പിനെ കൊല്ലട്ടെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ എൻ്റെ പറമ്പിലൊക്കെ ഉടുമ്പാ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വളയം പഞ്ചായത്തിൽ നിന്ന് കിണറ്റിൽ വീണ പന്നിയെ എടുത്തിട്ട് തിന്നു. 6 മാസമായിട്ട് ഇപ്പം ജയിലില്ല.
6 മാസം കഴിഞ്ഞാലേ ജാമ്യം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഇഷ്ടഭക്ഷണം കഴിച്ചതാ സഖാക്കളാണ് മിക്കവാറുള്ളത്. അപ്പോൾ ഇഷ്ടഭക്ഷണം കഴിക്കാൻ ലോകത്തിൽ ഒരിടത്തും സ്വാതന്ത്ര്യമില്ല. നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ പോയിട്ട് പന്നി മാംസം വേണമെന്ന് പറഞ്ഞ് നടക്കില്ല. പന്നിയുടെ ആഗ്രഹമൊക്കെ നിങ്ങൾ ഇവിടുന്ന് ഉപേക്ഷിച്ചിട്ട് പോകണം സൗദിയിലേക്ക്, അവിടെ നടക്കില്ല. ഇഷ്ടഭക്ഷണം കഴിക്കാൻ ലോകത്തിൽ എവിടെയും സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുപോലെ 24 സംസ്ഥാനങ്ങളിൽ പശുവിനെ കൊല്ലുന്ന നിരോധനമുണ്ട്. അതിൽ 21 സംസ്ഥാനങ്ങളിലും ഗോവധ നിരോധനം കൊണ്ടുവന്ന കോൺഗ്രസ്സാണ്. നിങ്ങൾക്ക് ഉത്തർപ്രദേശിൽ പോയിട്ട് പശുവിൻ്റെ ഇറച്ചി പോകണമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല, കിട്ടില്ല. അതിവിടെ തമിഴ്നാട്ടിൽ കിട്ടും, കേരളത്തിലും കിട്ടും എന്ന് കരുതി ഇതുമായിട്ട് നിങ്ങൾ എവിടെ പോകാൻ നിൽക്കരുത്? മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും പോകാൻ നിൽക്കരുത്.
അതെ അതെ.
ആ ഓരോ നാട്ടിനും ഓരോ നിയമങ്ങളില്ലേ. നിങ്ങൾ സൗദി അറേബ്യയിൽ പോകുമ്പോൾ സൗദി അറേബ്യ ഇസ്ലാം മത വിശ്വാസപ്രകാരം ജീവിക്കപ്പെടുന്ന രാജ്യമാണ്. അവിടെ പോയിട്ട് പന്നിയുടെ ബിരിയാണി വേണമെന്ന് പറയരുത് നിങ്ങൾ.
അല്ല, സൗദി അറേബ്യ പോലും ഇപ്പം മാറുകയാണ്, പുരോഗമനത്തിൻ്റെ പാതയിലാണ് അല്ലേ?
മാറുകയാണ്. പിന്നെ ഇതാ സൗദി ഈ ഇസ്ലാമിൽ നമുക്കൊരു പോസിറ്റീവായി കാണുന്നൊരവസ്ഥ ആശയപരമായി ഇല്ല, മാറി മാറി.
അത്ര ആ ഒരു യാഥാസ്ഥിതികത്വമൊന്നുമില്ല, മാറി.
അപ്പോൾ ഇസ്ലാമിൽ നമുക്കൊരു പോസിറ്റീവായ അവസ്ഥ, ഇപ്പോൾ എക്സ് മുസ്ലിങ്ങളുടെ എണ്ണം കേരളത്തിൽ 1 ലക്ഷത്തിന് മേലെയായി. നമ്മുടെ ആരിഫ് ഹുസൈൻ സാറിനൊക്കെ എതിരുന്നത്, ആരിഫ് ഹുസൈൻ ഹിന്ദുവിനെ വിമർശിക്കുന്നു.
അതെ അതെ,
വിമർശനം നമുക്കൊരു പുത്തരിയല്ലാത്തതുകൊണ്ട് നമുക്കൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
പക്ഷേ ഇയാളെ മൊത്തം തെറി വിളിക്കുകയാണ് ആര്? ഇസ്ലാമിക ആളുകൾ. ഹിന്ദുവിനെ ഇപ്പം വിമർശിച്ചാൽ എന്താ? രാമൻ്റെ കാലഘട്ടത്തിൽ രാമനെ വിമർശിച്ചത് ഒരു അലക്കുകാരനാണ്. രാമൻ ജീവിക്കുന്ന അന്ന് ലക്ഷ്മണൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ നാവ് ഞാൻ എരിയുന്നു. അപ്പോൾ രാമൻ പറയുന്നുണ്ട്, വിമർശകൻ്റെ നാവരിയുന്നത് ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യമാണോ ലക്ഷ്മണ? രാമനെ ആരാധിക്കുവാൻ അവകാശമുള്ളതുപോലെ തന്നെ രാമനെ വിമർശിക്കുവാനും പ്രജകൾക്ക് അധികാരമുണ്ടായിരിക്കണം. ഈ കാഴ്ചപ്പാടല്ലേ നമ്മൾ. അപ്പം നമ്മളെ വിമർശിച്ചില്ലാതെ ആർക്കും പറ്റുമോ?
അതെ
നമ്മൾ ഈ പറയുന്ന വികാരജീവികളല്ലല്ലോ. നിങ്ങൾക്ക് രാമനെ ഇഷ്ടമല്ല, വേണ്ട. നിങ്ങൾ മഹാഭാരതം വായിക്കുന്നില്ല, വേണ്ട. പക്ഷേ ഇവിടെ ഈ മുസ്ലിങ്ങളുടെ മതവികാരം വളരെ വ്രണപ്പെടുന്നതാണ്. പക്ഷേ സെൻസിറ്റീവാണ് അവർ. അവിടെയാണ് ഈ എമ്പുരാൻ നമുക്ക് വല്ലാതെ ദോഷം ചെയ്യുന്നത്. എമ്പുരാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ പണ്ട് ഇവരൊക്കെയാണ് കൊന്നത്, ബജ്രംഗി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബജ്രംഗ് ദളിൻ്റെ പേരൊക്കെയാണ് ഒരു വ്യക്തി കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്നിട്ട് അയാളെ അവസാനം പൃഥ്വിരാജ് കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അതിന് കയ്യടിയാ അയാളെ കൊല്ലുമ്പോൾ. മുസ്ലിങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നു, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു സിനിമ കാണുന്നവൻ നരകത്തിലെത്തുന്ന. പക്ഷേ മൂപ്പര് കെട്ടിയോളും കൂട്ടി പോയിട്ട് ഇസ്ലാം കണ്ടിട്ടുണ്ടാവാം, ഞാൻ മനസ്സിലാക്കുന്നു, കാരണം പ്രൊമോട്ട് ചെയ്യുന്നു ഇവർ.
പോയി കണ്ടു. അതെ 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 അതെ
സംഗീതവും യേശുദാസും മോഹൻലാലൊക്കെ നരകത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നവർ പോലും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നു.
അതെ
എന്തുകൊണ്ടാണ്? ഈ കേരളത്തിൻ്റെ ഒരു സവിശേഷത ഉണ്ട്, RSS എതിർക്കുന്നതിനെ ചെയ്യുക.
അതെ.
നിങ്ങൾ മതേതരവാദിയാകണമെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട,
അല്ല, RSS എതിർക്കുന്നു കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കുടുംബസമേതം പോയി കാണും.
പോയി കാണും. ആശാ വർക്കർമാർ മുട്ടയടിച്ച് സമരം ചെയ്യുമ്പോൾ അതിലൊന്നും മുഖ്യമന്ത്രി താല്പര്യമില്ല. ഈ സിനിമ കാണാൻ 3 മണിക്കൂർ അദ്ദേഹം സമയം കണ്ടെത്തി, നല്ല കാര്യം ഒരുപാടുണ്ട്, കണ്ടെത്തും.
ശാരീരിക അസ്വസ്ഥതകളുണ്ട്, പക്ഷേ എങ്കിലും അദ്ദേഹം
അത് ഇത് RSS ഇപ്പം ഞാൻ പറഞ്ഞു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സേവാഭാരതി എത്രയോ വർഷങ്ങളായിട്ട് പൊതിച്ചോറ് കൊടുക്കുകയാണ്. ഇത് DYFI അങ്ങനെ ഏറ്റെടുത്തു, അവർ നടത്തട്ടെ, നല്ല കാര്യം. നാട് മുഴുവൻ പൊതിച്ചോറ് കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് അവർ കൊടുക്കുന്നു. പക്ഷേ സേവാഭാരതി ചെയ്യുന്നത് ആര് ഭരിക്കുമ്പോഴും ചെയ്യും.
എനിക്ക് DYFIക്കാർ ഇത് എത്ര കാലം ചെയ്യും എന്നുള്ളത് ഈ പിണറായി വിജയൻ സർക്കാർ അങ്ങോട്ട് പോകണം, അപ്പം നമുക്ക് മനസ്സിലാവും. കാരണം അവിടെ ഈ ഒരു പൊതിച്ചോറ് വിതരണത്തിൻ്റെ പ്രായം എന്നൊരു 5-6 വർഷമായിട്ടുള്ളൂ. പിണറായി കഴിഞ്ഞൊരു 8 വർഷമായിട്ട് 9 വർഷമായിട്ട് കേരളം ഭരിക്കുകയല്ലേ. അപ്പം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴാണ് സേവനത്തിന് പ്രാധാന്യം. അപ്പം അതിന് ശേഷം ആ ഒരു സേവനം ചെയ്യുന്നുണ്ടാവുമോ? 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം മാറിയതിനു ശേഷവും DYFI പൊതിച്ചോറ് കൊടുക്കുന്നുവെങ്കിൽ അവർക്ക് സേവാഭാരതിയുടെ മനസ്സ് വന്നിട്ടുണ്ട്. നല്ല കാര്യമാണ്, നല്ലതാണ് DYFI ഇപ്പോൾ ചെയ്ത്.
ഇതൊരു കോമ്പറ്റീഷൻ അല്ലല്ലോ അല്ലേ?
അല്ലല്ലോ, മത്സരമല്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിന് സേവാഭാരതി എപ്പോഴും വഴികൾ കണ്ടെത്തും.
അതെ.
കാരണം സേവാഭാരതി മുദ്രാവാക്യം എന്താ? മാനവസേവ, മാധവ സേവ. മനുഷ്യരെ സേവിക്കുന്ന ഈശ്വരനെ സേവിക്കുന്നതാണ്. ഇപ്പോൾ ഹിന്ദുവിൻ്റെ ഭഗവാന്റെ കാഴ്ചപ്പാടെന്താ? സഹസ്രശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ. എൻ്റെ ഭഗവാൻ 1000 കൈയുണ്ട്, എൻ്റെ ഭഗവാൻ 1000 കാലുണ്ട് എന്ന് വെച്ചൊരു വൃത്തികെട്ട കോലം എന്നല്ല അതിൻ്റെ അർത്ഥം. ലോകത്തിലെ എല്ലാ കൈകളും ഭഗവാന്റെ കൈകളാണ്, ലോകത്തിലെ എല്ലാ കാലുകളും ഭഗവാന്റെ കാലുകളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരാണോ നിൻ്റെ മുന്നിലേക്ക് കൈനീട്ടുന്നത്, ആ കൈകളിൽ ഒരു ഭക്ഷണപ്പൊതി വെച്ച് കൊടുത്താൽ നീ ഭഗവാന്റെ കൈകളിലേക്കാണ് ആ ഭക്ഷണപ്പൊതി വെച്ച് കൊടുക്കുന്നത്. ഈ ഭാവാത്മക കാഴ്ചപ്പാടാണ് RSS സേവാഭാരതിയെ രൂപീകരിച്ചത്. പക്ഷേ സേവാഭാരതി വളരുന്നു, RSS വളരുന്നു എന്ന് കണ്ടപ്പോഴാണ് മറ്റവൻ പൊതിച്ചോറായിട്ട് ഇറങ്ങിയത്. അത് വിരുദ്ധമായിട്ടുള്ള ആക്റ്റീവാണ്.
അല്ല, പൊതിച്ചോറിൻ്റെ മറവിലും പലതും നടക്കുന്നുണ്ട് കേട്ടോ, പല ഡീലിങ്ങുകൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടാവാം, ഉണ്ടാവും, നടക്കുന്നുണ്ടാവാം.
ആ
പക്ഷേ അത് ഉദ്ദേശശുദ്ധിയുണ്ട് എങ്കിൽ അത് തുടരും. ഇപ്പം ഞാൻ ഈ കൊറോണ സമയത്ത് എൻ്റെ വീട്ടിൽ ആക്രി സാധനങ്ങൾ പെറുക്കാൻ വേണ്ടി DYFIയുടെ ഒരു പറ്റം യുവാക്കൾ വന്നു. ഞങ്ങൾ കൊടുത്തു, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. പഴയ തകരപ്പാട്ട ഇതൊക്കെയാണ് കൊണ്ടുപോയത്.
ആ
ഇത് വിറ്റിട്ടാണ് ഇവർ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ സ്നേഹപൂർവ്വം അയാളോട്, എൻ്റെ സുഹൃത്താണ്, അയാളോട് ചോദിച്ചു, ഉമ്മൻചാണ്ടിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ നിങ്ങളിത് ചെയ്യോ? അയാൾ പറഞ്ഞു ഇല്ല. അപ്പോൾ സേവനത്തിൻ്റെ ബേസ് ഏതാ?
അതെ മാത്രം.
ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്യും, ഭരണം മാറിയാൽ ഞങ്ങളിതൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ കാഴ്ചപ്പാട്, വികലമായ കാഴ്ചപ്പാട് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ടാണ് കേരളം, ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, 6 മാസം മഴ കിട്ടുന്നൊരു നാട്, ഇതൊരു കുപ്പി വെള്ളമാക്കിയിട്ട് നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ കൊടുത്താൽ 50 ലക്ഷം മലയാളികൾ പണിയെടുക്കുന്നുണ്ട്. ഒരു കുപ്പി വെള്ളം ഒരു ദിവസം കുടിച്ചാൽ എത്ര വരുമാനം ഉണ്ടാക്കാം? കേരളത്തിൻ്റെ ഒരു ഭാഗം മൊത്തം കടലാണ്. കേരളത്തിന് ആവശ്യമായ ഉപ്പ് കുറുക്കിക്കൂടെ? സിമ്പിളായൊരു കാര്യമല്ലേ, ഉപ്പ് കുറുക്കി കേരളത്തിന് ആവശ്യമായ ഉപ്പ് കേരളത്തിനുണ്ടാക്കിക്കൂടെ? കേരളത്തിൻ്റെ ടൂറിസം, 44 നദികളുള്ളൊരു നാട്, ഇതിനൊന്ന് സുന്ദരമായിക്കൂടെ? വികലമായ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ ആകെ മുഹമ്മദ് റിയാസ് പോയിട്ട് നരേന്ദ്രമോദിയുടെ റോഡിൻ്റെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കുന്നുണ്ട്. നമ്മുടെ 6 വരി പാത വരുന്നുണ്ടല്ലോ.
അതെ അതെ.
കേരളത്തിൻ്റെ പങ്കെന്ന് പറയുന്നത് സ്ഥലമേറ്റെടുപ്പിൻ്റെ 25% മാത്രം. മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്ന് കന്യാകുമാരി വരെയുള്ള 6 വരി പാതയാണ്. കിലോമീറ്റർ 100 കോടി ചിലവാണ്. പൂർണ്ണമായിട്ടും 660 കിലോമീറ്റർ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ടത്. അതിൽ നിർമ്മിക്കാൻ 66,000 കോടി, സ്ഥലമേറ്റെടുപ്പിന് 22,000 കോടി, ടോട്ടൽ 88,000 കോടി. അതിൽ ഇവർ കൊടുക്കേണ്ടത് 5,500 കോടിക്കടുത്താണ്. അപ്പോൾ 88,000 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഒരു റോഡിൻ്റെ ഈ സ്ഥലമേറ്റെടുപ്പിൻ്റെ 25% കൊടുക്കുന്ന ആളാണ് സെൽഫി എടുത്തിട്ട് പറയുന്നത് ഇത് നമ്മുടെ സ്വന്തം പിണറായി ഉണ്ടാക്കുന്ന റോഡാണ്. തെറ്റിദ്ധരിപ്പിക്കുകയാണ്.